നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്ലൂ കാർഡ് പ്രോഗ്രാമിലൂടെ 2025-ൽ, അതായത് ഇക്കൊല്ലം യൂറോപ്പിലെത്താം, ഒപ്പം Germany യിലും എത്താം. പ്രത്യേകിച്ച് ഇന്ത്യൻ സാങ്കേതിക പ്രതിഭകളെ Germany കൂടുതലായും ക്ഷണിക്കുന്നുണ്ട്. ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ ഇഷ്ട കുടിയേറ്റ രാജ്യമായ Germany കുടിയേറ്റ മാനദണ്ഡങ്ങൾ ലളിതമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന കാലത്ത്, അല്ലെങ്കിൽ ലളിതമാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, പുതിയ അപ്ഡേറ്റ് ചെയ്ത ബ്ലൂ കാർഡ് നയം വിദഗ്ധ തൊഴിലാളികൾക്ക് Germany യിൽ താമസിക്കാനും ജോലി ചെയ്യാനും വാതിലുകൾ തുറക്കുന്ന ഒരു അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. യൂറോപ്പിൽ കിക്ക് സ്റ്റാർട്ട് ചെയ്യാനോ മുന്നോട്ട് പോകാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സുവർണാവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. ഇക്കൊല്ലം പ്രാബല്യത്തിൽ വന്ന പുതുതായി അപ്ഡേറ്റ് ചെയ്ത EU blue card നയത്തിലൂടെ Germany വാർത്തകളിൽ ഇടം തേടുന്നുണ്ട്, ഒപ്പം മറ്റു രാജ്യങ്ങളും. കൂടാതെ വിദഗ്ധരായ ഇന്ത്യൻ ടെക്കികൾക്ക് ഇത് ഒരു മികച്ച സാഹചര്യമായി മാറുകയും ചെയ്യുന്നുണ്ട്. സങ്കീർണമായ വിസ നടപടികളോടും ഉയർന്ന ശമ്പള പരിധികളോടും പോരാടി മടുത്തുവെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഇനി ഗുഡ് ബൈ. ആദ്യമായി ഇനി എന്താണ് ബ്ലൂ കാർഡ് അല്ലെങ്കിൽ EU blue card എന്താണെന്ന് നോക്കാം. EU blue card പ്രധാനമായും Germany യിലേക്ക്, അതുപോലെ തന്നെ സാധ്യതയുള്ള മറ്റ് EU രാജ്യങ്ങളിലേക്കും വരാവുന്ന വിദഗ്ധരായ പ്രൊഫഷണലുകളെ ആകർഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു വർക്ക് ആൻഡ് റെസിഡൻസ് പെർമിറ്റാണ്. ഇതിനെപ്പറ്റി ഞങ്ങൾ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2009-ൽ Germany യാണ് ബ്ലൂ കാർഡ് ആരംഭിച്ചത്. അന്ന് ഗ്രീൻ കാർഡ് പോലെ എന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത് യൂറോപ്യൻ യൂണിയൻ തന്നെ നിരാകരിച്ചതുകൊണ്ട് 2011-ൽ വീണ്ടും പുനരാവിഷ്കരിച്ചു. എന്നിട്ടും തൃപ്തി വരാതെ വന്നപ്പോൾ Germany തന്നെ അതിന് പുതിയ മാറ്റങ്ങളിലൂടെ 2012, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജൂലൈ 1-നാണ് പ്രാവർത്തികമാക്കിയത്. നിരന്തരം ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി അപ്ഡേറ്റുകൾ പ്രത്യേകിച്ച് യൂട്യൂബിലൂടെയും ഞങ്ങളുടെ ഓൺലൈൻ പോർട്ടലിലൂടെയൊക്കെ പ്രസിദ്ധീകരിക്കുകയും മലയാളത്തിലെ മുഖ്യധാര പത്രങ്ങളിലൊക്കെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് നിരവധി മലയാളികൾ ഇപ്പോൾ ഇത്തരത്തിൽ Germany യിലും അല്ലെ യൂറോപ്പിലും എത്തി ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇതിന്റെ അപ്ഡേഷനുകളായി ഞങ്ങൾ എപ്പോഴും ആക്ച്വലൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉയർന്ന ശമ്പള ആനുകൂല്യങ്ങളും യോഗ്യതയുള്ള തൊഴിലാളികളുടെ പരിമിതമായ ലിസ്റ്റും കാരണം യോഗ്യത നേടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും സമീപകാല മാറ്റങ്ങൾ ഇത് എളുപ്പവും കൂടുതൽ അക്സസ് ചെയ്യാനും ലക്ഷ്യമിടുന്ന സംഗതിയാണ്, പ്രത്യേകിച്ച് IT പ്രൊഫഷണലുകൾക്കും എഞ്ചിനീയർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും. ഇനിയും ഇക്കൊല്ലത്തെ ബ്ലൂ കാർഡ് നയത്തിലെ പ്രധാന മാറ്റങ്ങൾ. നവീകരിച്ച ബ്ലൂ കാർഡ് നയം ടെക് പ്രൊഫഷണലുകൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് എങ്ങനെ പ്രയോജനം, മലയാളികൾക്ക് എങ്ങനെ പ്രയോജനം ചെയ്യുമെന്ന് നോക്കാം. കുറഞ്ഞ ശമ്പള ആവശ്യകതകളാണ്. കുറഞ്ഞ ശമ്പള പരിധി ഗണ്യമായി താഴ്ത്തിയിരിക്കുന്നത് കൊണ്ട് ഇത് കഴിവുള്ള പ്രൊഫഷണലുകളെ കൂടുതൽ പ്രാപ്തരാക്കുന്നു. ഇക്കൊല്ലം ഏറ്റവും കുറഞ്ഞ വാർഷിക ശമ്പളം 48,300 യൂറോ ആയിരിക്കും. ഈ കണക്ക് ശരാശരി ജർമ്മൻ ശമ്പളത്തിന്റെ ഏകദേശം 1.5 ഇരട്ടിയാണ്. IT, health care, engineering തുടങ്ങിയ ഡിമാൻഡ് പ്രൊഫഷണലുകൾക്ക് ഏറ്റവും കുറഞ്ഞ ശമ്പളം 43,759.80 യൂറോയാണ്. ഈ മാറ്റം വൈദഗ്ധ്യമുള്ള ഇന്ത്യൻ ടെക്കികൾക്ക് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും ബ്ലൂ കാർഡ് സുരക്ഷിതമാക്കുന്നതിനും എളുപ്പമാക്കും. ഇനി യോഗ്യതയുള്ള പ്രൊഫഷണലുകളുടെ വിപുലീകരിച്ച ലിസ്റ്റ് പ്രകാരം Germany വിവിധ ഡൊമൈനുകളിലുടനീളം, പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ, IT, engineering എന്നിവയിൽ വിദഗ്ധ തൊഴിലാളികളെ സജീവമായി തേടുന്ന സാഹചര്യമാണുള്ളത്. യോഗ്യതയുള്ള തൊഴിലുകളുടെ വിപുലീകരിച്ച ലിസ്റ്റ് ഉപയോഗിച്ച് കഴിവുള്ള മേഖലയിലെ വിടവ് നികത്താനും സമ്പദ് വ്യവസ്ഥ ഉയർത്താനും രാജ്യം ലക്ഷ്യമിടുന്നു. യൂറോപ്പിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ ടെക്കുകൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്നാണ് ഇതിനർത്ഥം. ഇനിയും പുതിയ ബിരുദധാരികളെ സ്വാഗതം ചെയ്യുന്ന ഒരു കാര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്താനുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീൽഡ് പരിഗണിക്കാതെ തന്നെ കുറഞ്ഞ ശമ്പള പരിധിയിൽ 43,759.80 യൂറോ ലഭിക്കുന്ന ഒരു ബ്ലൂ കാർഡിന് യോഗ്യത നേടാം. യുവ ഇന്ത്യൻ ബിരുദധാരികൾക്ക് ബിരുദാനന്തരം അവരുടെ അന്താരാഷ്ട്ര കരിയർ ആരംഭിക്കാനുള്ള മികച്ച അവസരമാണിത്. ഇനിയും ബിരുദമില്ലാത്ത IT പ്രൊഫഷണലുകളുള്ള അവസരങ്ങൾ നോക്കുകയാണെങ്കിൽ കഴിവുള്ള ആളുകളാണെങ്കിൽ ബിരുദം ഇല്ലേ എന്നുള്ള ഒരു പ്രശ്നമില്ല. പ്രായോഗിക അനുഭവത്തിന്റെ മൂല്യം Germany തിരിച്ചറിയുന്നുണ്ട്. കുറഞ്ഞത് 3 വർഷത്തെ പ്രസക്തമായ പ്രവൃത്തി പരിചയമുള്ള IT പ്രൊഫഷണലുകൾക്ക് ഒരു ഔപചാരിക യൂണിവേഴ്സിറ്റി ബിരുദം കൂടാതെ പോലും ബ്ലൂ കാർഡിന് യോഗ്യത നേടാനാകും. പരമ്പരാഗത അക്കാദമിക് പാതകൾക്ക് പുറത്ത് വൈദഗ്ധ്യം നേടിയേക്കാവുന്ന വൈദഗ്ധ്യമുള്ള സാങ്കേതിക വിദഗ്ധരുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യവും ഈ മാറ്റം അംഗീകരിക്കുന്നുണ്ട്. ഇനിയും കാര്യക്ഷമമായ അപേക്ഷാ പ്രക്രിയയെ പറ്റി പറയുമ്പോൾ Germany ആപ്ലിക്കേഷൻ പ്രക്രിയ ലളിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പേപ്പർ വർക്കുകൾ കുറവും വേഗത്തിലുള്ള പ്രോസസ്സിംഗ് സമയവും. Germany യിൽ കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് പരിവർത്തനം സുഗമമാക്കുന്നുണ്ട്. ബ്യൂറോക്രസിയിൽ കുടുങ്ങിപ്പോകുന്നതിന് പകരം പ്രൊഫഷണലുകൾക്ക് അവരുടെ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് അനുവദിക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് Germany കൂടുതൽ പ്രതിഭകളെ ആകർഷിക്കുന്നത് എന്ന ചോദ്യം പലപ്പോഴും ഉയരുന്നുണ്ട്. മറ്റു പല രാജ്യങ്ങളെയും പോലെ Germany യും വിദഗ്ധ തൊഴിലാളികളുടെ അഭാവം നേരിടുന്ന ഒരു വലിയ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിവേഗം പ്രായമാകുന്ന ജനസംഖ്യയും വർദ്ധിച്ചു വരുന്ന സാങ്കേതിക പുരോഗതിയും ഉള്ളതിനാൽ തൊഴിൽ വിപണിയിലെ നിർണായക വിടവുകൾ നികത്താൻ വിദഗ്ധരായ പ്രൊഫഷണലുകൾക്ക് ശക്തമായ ഡിമാൻഡുണ്ട്. ബ്ലൂ കാർഡ് കൂടുതൽ ആക്സസ് ചെയ്യുന്നതിലൂടെ Germany അതിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന നൽകുന്നതിനും നവീകരണത്തിനുമുള്ള നേതൃത്വം നൽകുന്നതിനും ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ശോഭയുള്ള മനസ്സുകളെ, അതായത് വൈദഗ്ധ്യമുള്ള കരങ്ങളെ ആകർഷിക്കാൻ സജീവമായ നടപടികളാണ് കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഇന്ത്യയിലെത്തിയതും മോഡിയുമായിട്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ട് കൈകോർത്തതും 20,000 വീസകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം മുന്നിൽ കണ്ട് 90,000 ഉയർത്തിയതും. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കൂടുതൽ ടെക്കികൾക്ക്, ഇന്ത്യൻ ടെക്കികൾക്ക് ഇവിടെ പ്രവേശനം ലഭിക്കും എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ ടെക് പ്രൊഫഷണലുകൾക്ക് Germany യുടെ അപ്ഡേറ്റ് ചെയ്ത ബ്ലൂ കാർഡ് നയം സാങ്കേതിക പുരോഗതി, സുസ്ഥിരമായ സമ്പദ് വ്യവസ്ഥ, ഉയർന്ന ജീവിത നിലവാരം എന്നിവയ്ക്ക് പേരുകേട്ട ഒരു രാജ്യത്ത് ജോലി ചെയ്യാനുള്ള ഒരു സവിശേഷ അവസരമാണ് നൽകുന്നത്. സമീപകാല ബിരുദധാരിയോ പരിചയസമ്പന്നമായ IT പ്രൊഫഷണലുകളാകട്ടെ ഈ മാറ്റങ്ങൾ Germany യിൽ ജോലി ഉറപ്പുവരുത്തുന്നതും സ്ഥിര താമസമാക്കുന്നതിന് എളുപ്പമുള്ളതാക്കും ചെയ്യുന്നുണ്ട്. കാര്യക്ഷമമായ പ്രക്രിയ, കുറഞ്ഞ ശമ്പള പരിധി, പ്രായോഗിക അനുഭവത്തിന്റെ അംഗീകാരം എന്നിവ അർത്ഥമാക്കുന്നത് ഇന്ത്യൻ ടെക്കികൾക്ക് അവരുടെ കഴിവുകളും വൈദഗ്ധ്യവും ഒരു പുതിയ വിപണിയിൽ മുൻ തടസ്സങ്ങളില്ലാതെ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നാണ്. കൂടാതെ സാങ്കേതിക വളർച്ചയിൽ ഡിജിറ്റൽ പരിവർത്തനത്തിലൂടെ Germany മുന്നേറുമ്പോൾ Germany യുടെ ശക്തമായ അല്ലെങ്കിൽ ശ്രദ്ധയോടെ ടെക് കരിയറുകൾക്ക് രാജ്യം അഭിവൃദ്ധി പ്രാപിക്കാനുള്ള അന്തരീക്ഷവും പ്രദാനം ചെയ്യുന്നുണ്ട്. ഇതിന് തയ്യാറാവുകയാണെങ്കിൽ, പുതിയ ചക്രവാളങ്ങൾ പര്യവേഷണം ചെയ്യാൻ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ 2025-ൽ Germany യുടെ പുതിയ ബ്ലൂ കാർഡ് പ്രോഗ്രാമിന് തയ്യാറാകാനുള്ള ഏറ്റവും നല്ല സമയമാണ്. ജർമ്മൻ ഭാഷാ വൈദഗ്ധ്യം പൊടിതട്ടിയെടുക്കുക, നിങ്ങളുടെ CV update ചെയ്യുക, നിങ്ങളുടെ ഫീൽഡിലെ തൊഴിലവസരങ്ങൾ പര്യവേഷണം ചെയ്യാൻ ആരംഭിക്കുക. ഈ മാറ്റങ്ങളോടെ Germany വിദഗ്ധരായ പ്രൊഫഷണലുകളെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയാണ്. ഇത് ഇന്ത്യൻ സാങ്കേതിക പ്രതിഭകൾക്ക് ആവേശകരമായ ഒരു ലക്ഷ്യസ്ഥാനമാക്കി Germany യെ മാറ്റുന്നു എന്നാണ് ഏറ്റവും തുറന്ന ഒരു വാസ്തവം. ഇനി യൂറോപ്യൻ യൂണിയൻ ബ്ലൂ കാർഡിന് അപേക്ഷിക്കാനുള്ള പുതുക്കിയ ശമ്പള പരിധി പുതുവർഷത്തിൽ ആണ് പ്രാബല്യത്തിൽ വന്നത്. Germany യിലേക്ക് കൂടുതൽ വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കാൻ ബ്ലൂ കാർഡ് വഴി സാധിക്കുമെന്നാണ് രാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ബ്ലൂ കാർഡ് ഉള്ളവർക്ക് ജോലി മാറാനും യൂറോപ്യൻ യൂണിയനുള്ളിൽ രാജ്യം മാറാനുമെല്ലാം താരതമ്യേന കൂടുതൽ എളുപ്പമാകും. കൂടാതെ Germany യിൽ പെർമനന്റ് റെസിഡൻസിക്ക് അപേക്ഷിക്കുമ്പോൾ മുൻഗണനയും ലഭിക്കും. കുടുംബത്തെ കൂടെ കൂട്ടാനുള്ള ചട്ടങ്ങളിലും ബ്ലൂ കാർഡ് ഉള്ളവർക്ക് ഇളവുണ്ട്. യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്ക് ലഭിക്കുന്ന പല ആനുകൂല്യങ്ങൾക്കും ബ്ലൂ കാർഡ് ഉടമകളും അർഹരായിരിക്കും. 2023-ൽ Germany ഏതാണ്ട് 41,000 പേർക്ക് ബ്ലൂ കാർഡ് അനുവദിച്ചിരുന്നു. ഇതിൽ 27% ലഭിച്ചത് ഇന്ത്യക്കാർക്കാണ്. അതിൽ മലയാളികളാണ് കൂടുതൽ. അതേസമയം 2024-ലെ കണക്കുകൾ പുറത്തു വരുന്നതേയുള്ളൂ. ബ്ലൂ കാർഡിന് അപേക്ഷിക്കാനുള്ള കുറഞ്ഞ പ്രതിവർഷ ഗ്രോസ് സാലറി ഈ വർഷം മുതൽ 48,300 യൂറോ ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഇത് 45,300 ആയിരുന്നു. ബോട്ടിൽനെക്ക് പ്രൊഫഷൻ എന്നറിയപ്പെടുന്ന IT, STEM, construction, education തുടങ്ങിയ മേഖലകളിൽ ഉള്ളവർക്ക് 43,759.80 യൂറോയാണ് സാലറി. തൊഴിൽ വിപണിയിലേക്ക് പുതുതായി ബോട്ടിൽനെക്ക് പ്രൊഫഷൻ എന്നറിയപ്പെടുന്ന IT, STEM, construction, education തുടങ്ങിയ മേഖലയിലുള്ളവർക്ക് 43,759.80 ആണ് കുറഞ്ഞ സാലറി. തൊഴിൽ വിപണിയിലേക്ക് പുതുതായി എത്തിയ യുവ പ്രൊഫഷണലുകൾക്കും ഇത് തന്നെ മതിയാവും. കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് 3 വർഷം മുൻപല്ലാത്ത വിദ്യാഭ്യാസ യോഗ്യത നേടിയവരെയാണ് യങ് പ്രൊഫഷണലുകളായി പരിഗണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ 2025-ൽ ഒരു EU blue കാർഡിന്റെ 48,300 യൂറോ അല്ലെങ്കിൽ പ്രതിമാസം 4,025 യൂറോ ആയിരിക്കും. കുറവുള്ള തൊഴിലുകൾക്ക് ശമ്പള പരിധി പ്രതിവർഷം 43,759 759.80 യൂറോ അല്ലെങ്കിൽ പ്രതിമാസം 3646.65 യൂറോ മൊത്തമുണ്ടാകണം. ഇത് ഒന്നുകൂടി പറഞ്ഞാൽ ഇത്തരം പ്രൊഫഷണലുകൾ ഈ ബ്ലൂ കാർഡിലേക്ക് കടക്കുകയാണെങ്കിൽ, അവർക്ക് ഒരു ജോബ് കോൺട്രാക്ട് കിട്ടുകയാണെങ്കിൽ ഇതിന് വില പേശാൻ സാധിക്കും എന്നുള്ള ഒരു കാര്യം കൂടി ഓർക്കുക. വില പേശിയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിൽ കൂടുതൽ ലഭിക്കും. മിനിമം സാലറിയാണ് ഇതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മുടെ കഴിവും നമ്മുടെ പരിചയവും നമ്മുടെ അറിവും വെച്ചിട്ട് നമുക്ക് ഇവരോട് പേശാൻ, ശമ്പളം പേശി വാങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം പലർക്കും അറിവില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നുകൂടി പറയുന്നു, ഇത്തരം ജോലിക്ക് നിങ്ങളെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു മടിയും കൂടാതെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം, ജോലി ചെയ്യാം, ഇടതടവില്ലാതെ നിങ്ങളുടെ കമ്പനിക്ക് നേട്ടമുണ്ടാക്കി തരാം എന്ന് പറഞ്ഞു തന്നെ നിങ്ങളുടെ ശമ്പളം കൂട്ടിത്തരണം. നിങ്ങൾക്കൊരു ഡിമാൻഡ് വയ്ക്കാം. ആ ഡിമാൻഡ് വയ്ക്കുന്നതുകൊണ്ട് തള്ളിപ്പോകണമെന്നില്ല, തള്ളിപ്പോകത്തുമില്ല. കാരണം ഇവിടെ ആളുകളെ വേണം എന്നുള്ളൊരു വലിയ കാര്യമുണ്ട്. അതിൻ്റെ അവസ്ഥയിലാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ചോദിക്കുന്നതും. ഇത് പറയാൻ ഞങ്ങൾ പറയാൻ കാരണം ഇത്തരത്തിൽ വരുന്നവരെ ഞങ്ങൾ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്, പല ഉപദേശങ്ങളും നൽകാറുണ്ട്. അത്തരത്തിൽ ഞങ്ങൾ പറഞ്ഞതുപോലെ ചോദിച്ചിട്ടുള്ളവർക്ക് പലർക്കും അതേ ചോദ്യത്തിൽ തന്നെ അവരുടെ ചോദ്യത്തിൽ ഉണ്ടാകുന്ന സാലറി തന്നെ ലഭിച്ച കഥകൾ ഞങ്ങൾക്കറിയാം, സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ കൂടി ഇക്കാര്യം ഇവിടെ വ്യക്തമാക്കുന്നത്. ഇനി പുതിയ EU blue card November 18, 2023 ഉണ്ടായതാണ് പുതുക്കിയത്. EU blue card ഉള്ള ഇമിഗ്രേഷൻ ഓപ്ഷനുകൾ ഭാഗികമായി വിപുലീകരിക്കുകയും ചെയ്തു. പിന്നീട് EU നിർദ്ദേശം 2021 1883 അടിസ്ഥാനമാക്കിയുള്ള റെസിഡൻസ് ആക്ടിന്റെ സെക്ഷൻ 18, 18B, 18C, 18G, 19G എന്നിവയിൽ ആവശ്യകതകൾ നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിത് ലഭിക്കുമ്പോൾ ഏത് കാറ്റഗറിയാണ് ലഭിക്കുന്നതെന്ന കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി അയർലൻഡും ഡെൻമാർക്കും ഒഴികെയുള്ള എല്ലാ EU അംഗരാജ്യങ്ങൾക്കും ഒരു EU blue കാർഡിന് അപേക്ഷിക്കാൻ പറ്റും. എന്നിരുന്നാലും ഏറ്റവും കുറഞ്ഞ വാർഷിക ശമ്പളത്തിന്റെ തുക മുൻ വ്യവസ്ഥകൾ പോലെ ഓരോ രാജ്യത്തിനും വ്യത്യസ്തമാണെന്ന് കൂടി ഓർക്കുക. ഇനി EU രാജ്യങ്ങളിൽ 2025 ഇതുവരെ വിദേശ പ്രൊഫഷണലുകൾക്കുള്ള EU blue card ആവശ്യകതകൾ വർദ്ധിപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഈ കാർഡ് നേടാൻ ആഗ്രഹിക്കുന്ന വിദേശ പ്രൊഫഷണലുകൾക്ക് ഈ വർഷം ഇതുവരെ 3 യൂറോപ്യൻ അംഗരാജ്യങ്ങളാണ് ശമ്പള ആവശ്യകതകൾ ഉയർത്തിയത്. അതിൽ Austria, Germany, Hungary എന്നിവയാണ് ഇന്നിവിടെ പരാമർശിക്കുന്നത്. ഈ 3 രാജ്യങ്ങൾ ആവശ്യകതകളിലെ മാറ്റങ്ങൾ മറ്റ് അംഗരാജ്യങ്ങളിലും വർഷം മുഴുവൻ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിരവധി യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളും വിവിധ മേഖലകളിൽ തൊഴിൽ ക്ഷാമം നേരിടുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ ഇത് ഒരു EU blue card ലഭിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ പൗരന്മാരുടെ ശമ്പള ആവശ്യകതകൾ ഉയർത്തുന്നതിൽ ആരെയും തന്നെ തടഞ്ഞിട്ടില്ല എന്ന് കൂടി ഓർക്കുക. ഉയർന്ന യോഗ്യതയുള്ള യൂറോപ്യൻ യൂണിയൻ ഇതര തൊഴിലാളികൾക്ക് ഉയർന്ന പ്രൊഫഷണൽ യോഗ്യതയാണ് ഉള്ളതെങ്കിൽ ഒരു അംഗരാജ്യത്തിൽ ജീവിക്കാനും ജോലി ചെയ്യാനും ഒരു ഈ EU blue card നേടാനും അവകാശം നൽകുന്നുണ്ട്. അതേസമയം കുടിയേറ്റം നന്നായി നിയന്ത്രിക്കുന്നതിനും നിയമങ്ങൾ പാലിക്കുന്നവരെ മാത്രം ആകർഷിക്കുന്നതിനും ഓസ്ട്രിയ, Germany, Hungary എന്നീ 3 യൂറോപ്യൻ രാജ്യങ്ങളാണ് ഇപ്പോൾ 2025 ഇതുവരെ ഒരു EU blue card നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ശമ്പള പരിധി ഉയർത്തിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഓസ്ട്രിയ ആദ്യം എടുത്താൽ ഇക്കൊല്ലം ജനുവരി 1 മുതൽ EU blue card അപേക്ഷകർക്കായി ഓസ്ട്രിയ പുതിയ ശമ്പള പരിധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പുതിയ നിയമങ്ങൾക്കനുസൃതമായി ഓസ്ട്രിയയുടെ EU blue card ലഭിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ പ്രൊഫഷണലുകൾക്ക് 3678 യൂറോ മൊത്ത പ്രതിമാസ ശമ്പളം വേണമെന്ന് തെളിയിക്കുന്നു. ഈ ഗ്രൂപ്പിലെ അപേക്ഷകരുടെ പ്രതിമാസ ശമ്പളം 3418 ആയിരുന്നതാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 7.07% വർധന പ്രതിനിധീകരിക്കുന്നത്. ഇനി ഓസ്ട്രിയൻ അധികാരികൾ നൽകുന്ന EU blue card 2 വർഷത്തേക്ക് സാധുതയുള്ളതാണ്. ഡോക്യുമെന്റിന്റെ പ്രോസസ്സിംഗ് സമയം ഏകദേശം 8 ആഴ്ച മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ശ്രമിക്കുന്നവർ, ഇത്തരത്തിൽ ഓസ്ട്രിയയിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്ന ടെക്കികൾക്കും മറ്റ് ബിരുദധാരികൾക്കും നല്ല സാഹചര്യമാണ് ഉള്ളത്. ഇനി Germany യിലേക്ക് കടന്നാൽ Germany യുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. എങ്കിലും അതിന്റെ ഷോർട്ടായിട്ടുള്ള, അതിന്റെ ഏറ്റവും ബ്രീഫായിട്ടുള്ള ഒരു കാര്യം ഒന്നുകൂടി പറയുകയാണ്. EU blue card Germany യിലെ ഏറ്റവും കുറഞ്ഞ ശമ്പള നിലവാരമായി ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. പുതിയ നിയമങ്ങൾക്കനുസൃതമായി ഒരു പുതിയ മിനിമം ശമ്പള ആവശ്യകതകളും ഇപ്രകാരം പറയുന്നുണ്ട്. ക്ഷാമമില്ലാത്ത തൊഴിലാളികളിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികൾ, അതായത് EU blue കാർഡിന്റെ അർഹത നേടുന്നതിന് മുമ്പത്തെ 45,300 യൂറോയ്ക്ക് പകരം ഇപ്പോൾ 48,300 യൂറോ ആയിട്ട് ഇത് ഉയർത്തി. ഇനി കുറവുള്ള തൊഴിലുകളിൽ വിദേശ തൊഴിലുകൾ EU blue കാർഡിന്റെ ഓരോ ഇതര തൊഴിലാളികളുടെ വാർഷിക വേതനം ഇപ്പോൾ 43,759.80 ആണ്. മുമ്പ് ഇത് 41,041.80 യൂറോ ആയിരുന്നു. അതാണ് ഉയർത്തിയത്. ഇനി യുവ വിദേശ പ്രൊഫഷണലുകൾ EU blue കാർഡിന് അപേക്ഷിക്കുന്നതിൽ 3 വർഷം മുമ്പ് വിദ്യാഭ്യാസ യോഗ്യത നേടിയവരും അതിന് പ്രതിവർഷം 43,759.80 യൂറോ നേടേണ്ടതുമാണ്. ഇനി Germany നൽകുന്ന EU blue കാർഡിന് 4 വർഷത്തേക്കാണ് സാധ്യത. ഓസ്ട്രിയയിലാണ് 2 വർഷമേ ഉള്ളൂ. Germany യാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ കാലാവധി നീട്ടി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 4 വർഷമാണ് സാധ്യത. അതുപോലെ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്ത് അതിന്റെ പ്രോസസ്സിംഗ് സമയം പരമാവധി 90 ദിവസമാണ്. മാക്സിമം 90 ദിവസമാണ്. ചിലപ്പോൾ ഇവിടെ പല ഓഫീസുകളിലും ആളുകൾ ജോലി ചെയ്യാനില്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ നീണ്ടുപോയേക്കാം. എങ്കിലും അവർ പറയുന്നത് 90 ദിവസമാണ്. ഇനി അവസാനമായി ഹംഗറിയിലേക്ക് കടന്നാൽ Hungary ജനുവരി 1 മുതൽ EU blue card അപേക്ഷകർക്കായി പുതിയ ശമ്പള ആവശ്യകതകളാണ് നിരത്തുന്നത്. പുതിയ നിയമങ്ങൾക്ക് അനുസൃതമായി ഹംഗറിയുടെ EU blue card നേടാനുള്ള ഏറ്റവും കുറഞ്ഞ ശമ്പളമായ ഹംഗറിയുടെ ഫോറിൻ കറൻസിയിൽ 8,836.71 ഫോറിൻ്റാണ്. അതായത് 2,166 യൂറോ. അതായത് ഫോറിൻ്റ് എന്ന് പറയുമ്പോൾ HUF എന്നാണ് അറിയപ്പെടുന്നത്. ഒരു യൂറോയ്ക്ക് ഏതാണ്ട് 404.7 HUF ആണ് കിട്ടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അവരുടെ തുക വലിയതാണെങ്കിലും യൂറോയിലേക്ക് മാറ്റപ്പെടുമ്പോൾ അതിന് നേരിയ മറ്റു രാജ്യങ്ങളെക്കാളിൽ കുറച്ച് ശമ്പളമാണ് ലഭിക്കുന്നത്. എങ്കിലും ദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്കായുള്ള ഹംഗേറിയൻ മന്ത്രാലയം പറയുന്ന പോലെ ഇളവുകൾ ഒത്തിരിയുണ്ട്. ജനറൽ പ്രാക്ടീഷണർമാർ, ഫാർമസിസ്റ്റുകളോ ഒപ്റ്റോമെട്രിസ്റ്റുകൾ, ഡയറ്റീഷ്യന്മാർ, പോഷകാഹാര വിദഗ്ധർ, ഫിസിയോതെറാപ്പിസ്റ്റുകൾ, പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, പാരാമെഡിക്കലുകൾ, മിഡ്വൈഫർമാർ എന്നിവർ കുറഞ്ഞ ശമ്പള നിലവാരത്തിന് വിധേയമാണ്. ഇത്തരക്കാർക്ക് ഏതാണ്ട് 1733 യൂറോയാണ് ശമ്പളം ലഭിക്കേണ്ടത്. ഇനിയും മേൽ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ശമ്പള നിലവാരം ഉയർത്തിയപ്പോൾ സ്വീഡൻ ഒരു വശത്ത് നിൽക്കുന്നു. വിദേശ പ്രൊഫഷണലുകൾക്കായി EU blue card നിയമങ്ങൾ അവരും ലളിതമാക്കിയിട്ടുണ്ട്. ജനുവരി 1 മുതൽ സ്വീഡന്റെ EU blue കാർഡിനായി അപേക്ഷിക്കുമ്പോൾ വിദേശികൾ മുൻപത്തെക്കാളും കുറഞ്ഞ നിയമങ്ങൾക്ക് വിധേയമായിട്ടാണ് അവർ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയന്റെ EU blue card അപേക്ഷിക്കുമ്പോൾ Germany യും ഓസ്ട്രിയയും ഹംഗറിയുമാണ് ഇപ്പോൾ ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ഏജന്റിന്റെ അടുത്ത് പോകാതെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ EU blue കാർഡിനോ അല്ലെ ജർമ്മൻ ബ്ലൂ കാർഡിനോ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, Germany യെ പറ്റി പറയുമ്പോൾ Germany യുടെ സാമ്പത്തിക നില അത്ര മെച്ചത്തിലല്ല, പല കാര്യങ്ങളിലും കീഴ്പോട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന തരത്തിൽ ചിലപ്പോൾ ഓഫറുകൾ ലഭിച്ചാലും കമ്പനികൾ എടുക്കണമെന്നില്ല. കഴിഞ്ഞ 3 വർഷത്തെ അല്ലെ 3.5 വർഷത്തെ ഇവിടുത്തെ സർക്കാരിന്റെ പിടിപ്പുകേടും റഷ്യ ഉക്രൈൻ യുദ്ധവുമൊക്കെ Germany യെ ഏറെ ബാധിച്ച ഒരു രാജ്യമാണ്. ഇവിടെ ജീവിക്കുന്ന കഴിഞ്ഞ 33 വർഷമായിട്ട് ജീവിക്കുന്ന ഒരാളെ, ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഈ വക കാര്യങ്ങൾ വിശദമായി പഠിച്ചു തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറയുമ്പോൾ പലപ്പോഴും നെഗറ്റീവായിട്ട് പുതിയതായിട്ട് Germany യിൽ കുടിയേറിയവർക്കും അല്ലെ Germany യിലേക്ക് വരാനുള്ള പുതിയ യുവ ജനതയ്ക്കും എല്ലാം നെഗറ്റീവാണെന്നാണ് അവരുടെ വിചാരം. പക്ഷേ ഇവിടുത്തെ റിയാലിറ്റിയാണ് ഞങ്ങൾ കൃത്യമായും പറയുന്നത്. അതുകൊണ്ട് തന്നെ കാൽക്കുലേഷൻ ചിലപ്പോൾ തെറ്റിപ്പോകാൻ, നിങ്ങളുടെ കാൽക്കുലേഷൻ തെറ്റിപ്പോകാൻ വഴിയുണ്ട്. Germany ഒരു പറുദീസയല്ല, Germany ഒരു സ്വർഗരാജ്യമല്ല, അതിൻ്റെ നാളുകളൊക്കെ പണ്ടേ പോയി. ഞങ്ങൾ പറയുന്ന നെഗറ്റീവാണ് ഇവിടുത്തെ റിയാലിറ്റി. പോസിറ്റീവായിട്ട് പല കാര്യങ്ങളും ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഞങ്ങൾ അവതരിപ്പിച്ചാണ് പലരും അറിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ബേസിലാണ് Germany യിലേക്ക് കുടിയേറിയിട്ടുള്ളത്. നഴ്സിംഗ് മേഖലയായാലും IT മേഖലയായാലും എഞ്ചിനീയറിംഗ് മേഖലയായാലും മറ്റ് സാങ്കേതിക മേഖലയായാലും ഞങ്ങൾ നിരവധിയായിട്ട് വിശദമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്കൊക്കെ തന്നെ ഇവിടെ വരാനുള്ള സാഹചര്യം. ഞങ്ങളുടെ മാധ്യമത്തിലൂടെയും പ്രവാസി ഓൺലൈൻ എന്ന മാധ്യമത്തിലൂടെയും അതുപോലെ കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളായ ദീപിക, മനോരമ, മാതൃഭൂമി, മംഗളം ഇവയിലൊക്കെ തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് പ്രിന്റ് എഡിഷനിലൂടെ ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ തുറന്നെഴുതിയിട്ടുണ്ട്. എങ്കിലും ഞങ്ങളെ ഒരു നെഗറ്റീവ് മീഡിയ എന്ന് പലരും ഇവിടെ വന്നിട്ടുള്ള പുതിയതായി വന്നിട്ടുള്ള യുവ ജനത മുദ്രകുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതൊന്നും വിലപ്പോവില്ല. ഞങ്ങൾ കൃത്യമായിട്ടുള്ള ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ അത് നിങ്ങൾക്ക് അതിൻ്റെ പരിണിത ഫലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പറയുന്ന ഒരു കാര്യമാണെന്ന് ധരിക്കുക. അല്ലാണ്ട് നിങ്ങളെ നിരുത്സാഹപ്പെടുത്താനോ ഞങ്ങൾക്ക് ഇല്ലാത്ത കഥകൾ മെനഞ്ഞെടുക്കാനോ അതിനൊന്നും മുതിരുന്ന മുതിരുന്ന ഒരു പത്രവുമല്ല, അങ്ങനെ ഒരു മാധ്യമ കാരണമല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം, നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പ്രയോജനം ലഭിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. പല ഫീഡ്ബാക്കും ഞങ്ങൾക്ക് ലഭിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ അവസാനമായി ഒരു കൺക്ലൂഷൻ എന്ന നിലയിൽ ഞാൻ അവതരിപ്പിച്ചത്. ഞങ്ങളെ നെഗറ്റീവായി എത്ര മുദ്രകുത്താൻ നിങ്ങൾ ശ്രമിച്ചാലും ഒരു കാരണവശാലും പ്രവാസി ഓൺലൈൻ ആരുടെയും മുദ്രകുത്തിൽ പെടില്ല എന്നുള്ള ഒരു ഉറപ്പോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാക്കുകയാണ്. നന്ദി, നമസ്കാരം.